ലോകത്ത് ഏറ്റവും ഐക്യു കൂടുതലുള്ള ജനത ഏതാണ്? യൂറോപ്യരാണ് പല കണ്ടുപിടുത്തങ്ങളുടെയും മുൻപന്തിയിലെങ്കിലും യൂറോപ്യരല്ലത്രേ ഏറ്റവും കൂടുതൽ ഐക്യമുള്ള ജനത. ഏറ്റവും കൂടുതൽ ഐക്യമുള്ളത് ജപ്പാൻകാർക്കാണത്രേ. ജപ്പാനു ശേഷം തായ്വാനും, തായ്വാനു ശേഷം സിംഗപ്പൂരുകാർക്കും, സിംഗപ്പൂരുകാർക്ക് ശേഷം ഹോങ്കോങ്കാർക്കും, ഹോങ്കോങ്ങിന് ശേഷം ചൈനക്കാർക്കുമാണത്രേ ഏറ്റവും കൂടുതൽ ഐക്യമുള്ളത്. അതിനേറ്റവും വലിയ ഉദാഹരണം പറയുന്നത്, ഈ ഭൂമിയിലുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും വസ്തുക്കളും നശിക്കുകയാണെങ്കിൽ മനുഷ്യന്റെ ജീവിതം ഒന്നു മുതൽ തുടങ്ങേണ്ടി വരും. അങ്ങനെ മനുഷ്യജീവിതം ഒന്നു മുതൽ തുടങ്ങിയാൽ ഇന്നുള്ളതുപോലെയുള്ള ടെക്നോളജിയിലേക്ക് മനുഷ്യർ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രാജ്യങ്ങൾക്ക് മാത്രമായിരിക്കും ആദ്യം കഴിയുക എന്നാണ് പറയുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കെല്ലാം ഇങ്ങനെയുള്ള ജീവിതം കെട്ടിപ്പടുക്കുവാൻ കഴിയുക എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ ഇതിനെ എതിർത്തും പല പഠനങ്ങളുമുണ്ട്. യൂറോപ്പുകാരും സ്വിറ്റ്സർലാൻഡുകാരും അമേരിക്കക്കാരുമായിരിക്കും ഏറ്റവും കൂടുതൽ I Q കൂടുതൽ എന്ന് പറയുന്ന പഠനങ്ങളുമുണ്ട്. പക്ഷേ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ജപ്പാൻകാരാണെന്നാണ് കൂടുതൽ പഠനങ്ങളും പറയുന്നത്.